അടുത്തതായി പ്രമാണങ്ങളുടെ സ്വീകാര്യത സലഫുകളുടെ മാർഗം എന്ന വിഷയത്തിൽ ബഹുമാന്യനായ abdul malik salafi നമ്മോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാലഹ വകുല്ല ളലാലത്തിൻ ഫിന്നാർ. വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സദസ്സിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ ദീൻ തെറ്റിദ്ധരിച്ചു പോയതിനെ ശരിയാവണ്ണം മനസ്സിലാക്കുവാനും തെറ്റിദ്ധാരണകൾ നീക്കുവാനും വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ സ്വീകരിച്ചിട്ടുള്ള മതം വിശുദ്ധ ഇസ്ലാം, ഇത് അള്ളാഹുവിൻ്റെ മതമാണ്. ആ മതത്തിൻ്റെ ഓരോ വിശ്വാസവും ആ മതത്തിലെ ഓരോ ആചാരവും ഓരോ കർമ്മവും നിർണയിച്ചതും നിശ്ചയിച്ചതുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ നിശ്ചയിച്ച പ്രമാണങ്ങളാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും. വിശുദ്ധ ഖുർആനാണെങ്കിലും പ്രവാചകന്റെ ഹദീസുകളാണെങ്കിലും ഇത് രണ്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട വഹയുകളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിലൂടെ അള്ളാഹു അത് പഠിപ്പിച്ചിട്ടുണ്ട്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ ഖുൽ ഇന്നമാ ഉൻദിറുക്കും ബിൽ വഹൈ എന്ന് തുടങ്ങിയ അനവധി ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുമാകുന്ന ഈ രണ്ട് പ്രമാണങ്ങളാണ് വിശുദ്ധ ഇസ്ലാമിന്റെ ശക്തി. ഈ പ്രമാണങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുമ്പോഴാണ് മുസ്ലിം സമൂഹം നേരെയാവുന്നത്. ആ പ്രമാണങ്ങൾ കൈവെടിയുമ്പോഴാണ് മുസ്ലിം സമൂഹത്തിൽ വ്യതിയാനങ്ങൾ ഉടലെടുക്കുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, തറത്തു ഫീകും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ വിട്ടുവെച്ചു പോവുകയാണ്. ആ രണ്ട് കാര്യങ്ങളും മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് വഴികേട് സംഭവിക്കുകയില്ല. അത് ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ്. ആ ഖുർആനും സുന്നത്തും എപ്പോൾ അതിന്റെ പിടുത്തം അഴയുന്നുണ്ടോ അപ്പോഴൊക്കെ വ്യതിയാനങ്ങളും പിഴച്ച വാദങ്ങളും സമൂഹത്തിലേക്ക് കടന്നു വരാറുണ്ട്. ചരിത്രം പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വ്യതിയാനം വരാതിരിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത് അത് നിങ്ങൾ സ്വീകരിക്കണം. എന്താണോ പ്രവാചകൻ നിങ്ങളോട് വിരോധിച്ചിട്ടുള്ളത് അത് നിങ്ങൾ വെടിയുകയും വേണം, വർജിക്കുകയും വേണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ കാരണം അതാണ്. ഇവിടെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വൃത്തത്തിനുള്ളിൽ അറിയപ്പെടുന്ന ഏതാണ്ട് എല്ലാ വിഭാഗങ്ങളും വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും പ്രമാണമായി അംഗീകരിക്കുന്നവരാണ്. ചേകനൂർ വിഭാഗത്തെ പോലെയുള്ള ഇസ്ലാമിൽ നിന്ന് തെറിച്ചുപോയ കക്ഷികൾ ഒഴികെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാവരും വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസും പ്രമാണമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഖുർആനും ഹദീസും പ്രമാണമാണ് എന്ന് വിശ്വസിച്ചതുകൊണ്ട് മാത്രം എല്ലാ പ്രമാണങ്ങളെയും ആ രീതിയിൽ സ്വീകരിച്ചവരായി തീരുകയില്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ ആ പ്രവാചകന്റെ തിരുനാവിലൂടെ കേട്ട് ശ്രവിച്ച റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് എങ്ങനെയാണ് സ്വീകരിച്ചത്, എങ്ങനെയാണ് അവരതിനെ ഉൾക്കൊണ്ടത്, എങ്ങനെയാണ് മനസ്സിലാക്കിയത്, അങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനുകളാവുക, യഥാർത്ഥ മുസ്ലിമുകളാവുക. അതാണ് ആ രീതിശാസ്ത്രത്തെയാണ് salafi മൻഹജ് എന്ന്, അല്ലെങ്കിൽ പ്രമാണങ്ങളെ സ്വീകരിക്കുന്ന യഥാർത്ഥ രീതിശാസ്ത്രമെന്ന് നമുക്ക് വിളിക്കേണ്ടി വരിക. അല്ലാതെ salafi മൻഹജ് എന്ന് പറഞ്ഞാൽ ചില ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ ഒരു ആറാം വിരലോ അല്ലെങ്കിൽ ഒരു അഞ്ചാം മദ്ഹബോ അതല്ലെങ്കിൽ ഒരു ഗൾഫ് ഇറക്കുമതിയോ അല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ദീൻ പഠിപ്പിച്ചു കൊടുത്തപ്പോ പ്രവാചകന്റെ സഹാബത്ത് എങ്ങനെയാണത് സ്വീകരിച്ചത് അങ്ങനെ സ്വീകരിക്കാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് മക്കയിൽ നിന്ന് മദീന പിന്നെ മിഅ്റാജിന് ഇസ്രാ മക്കയിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്കും അവിടെ നിന്ന് മിഅ്റാജ് പോയി ഏഴാകാശത്തിനപ്പുറത്തേക്ക് പോയി തിരിച്ചു മക്കയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇത് തന്റെ സമൂഹത്തോട് പ്രവാചകൻ പറഞ്ഞപ്പോൾ അവർ കളിയാക്കി. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ഹജർ അസ്വദിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തിയത് കണ്ടപ്പോ ഒരു സങ്കോചവുമില്ലാതെ മുത്തി മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ സ്വീകരിക്കണം. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഒരു മനുഷ്യന്റെ ബുദ്ധിക്കനുസരിച്ച് കൊണ്ടാണ് മതമെങ്കിൽ പാദരക്ഷയുടെ അടിഭാഗത്താണ് തടവേണ്ടത്. പക്ഷേ എന്റെ പ്രവാചകൻ തടവിയത് അതിന്റെ മുകൾ ഭാഗത്താണ്, അതുകൊണ്ട് ഞാൻ അവിടെ തടവുന്നു എന്ന് പറഞ്ഞ മഹാനായ അലി ബിൻ അബി താലിബ് പ്രവാചകന്റെ ഹദീസുകൾ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കാൻ എപ്പോഴാണ് നമുക്ക് കഴിയുന്നത്? അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയാവുക, യഥാർത്ഥ സലഫിയാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ചില വ്യതിയാനത്തിന്റെ ശബ്ദങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി കൊണ്ട് ഹദീസിന്റെ വിഷയത്തിലുള്ള അത്തരത്തിലുള്ള വ്യതിയാനത്തിന്റെ ശബ്ദം നമ്മൾ ശ്രവിച്ചത് കേരളത്തിലെ സമസ്തക്കാരിൽ നിന്നാണ്. കാരണം കേരളത്തിലെ നിഷ്പക്ഷ സംഘവും സംഘവും അതിലൂടെ പിന്നെ ഐക്യസംഘവും രൂപപ്പെട്ടു. പിന്നീട് കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ടായി. അതിൽ നിന്ന് വിഘടിച്ചു പോയ ഒന്നാമത്തെ സംഘടനയാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ വിശ്വാസ ആചാരമായി കൊണ്ട് സ്വീകരിക്കുന്നത് അശ്അരി മദ്ഹബാണ്. എന്നാൽ നമസ്കാരത്തിന്റെയും നോമ്പിന്റെയും അതുപോലെ തന്നെ ത്വലാഖിന്റെയൊക്കെ വിഷയത്തിൽ ഇമാം ഷാഫിയുടെ മദ്ഹബ് സ്വീകരിക്കുന്നു. എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ അവന്റെ വിശ്വാസ കാര്യങ്ങളിലാകട്ടെ അബുൽ ഹസൻ അശ്അരിയുടെ മദ്ഹബ് സ്വീകരിക്കുന്നു. ആ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ആ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് സമസ്തക്കാർ മുന്നോട്ട് പോയപ്പോൾ ഹദീസ് സ്വീകരിക്കുന്ന വിഷയത്തിൽ അവർക്ക് വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ പ്രസംഗിച്ച സമസ്ത സമസ്തക്കാരാണെങ്കിലും അതല്ലെങ്കിൽ കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമസ്തക്കാർ അവർ മുന്നോട്ട് വെച്ച ഏറ്റവും ഹദീസിന്റെ വിഷയത്തിൽ ഏറ്റവും പിഴച്ചൊരു വാദമായിരുന്നു ഖബറുൽ ആഹാദായ ഹദീസുകൾ ഒരിക്കലും വിശ്വാസത്തിന് പറ്റൂല. ഖബറുൽ ആഹാദ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ സഹാബിമാർ അല്ലെങ്കിൽ അഞ്ചോ ആറോ സഹാബിമാർ പ്രവാചകരിൽ നിന്നൊരു ഹദീസ് കേട്ടാൽ അതിനെ ഖബറുൽ ആഹാദ് എന്ന് പറയാം. എന്നാൽ കളവിൽ യോജിക്കാൻ സാധിക്കാത്ത വിധം ഒരുപാട് സഹാബിമാർ ഉദ്ധരിച്ച ഹദീസിനാണ് മുത്തവാത്തിർ എന്ന് പറയാം. അപ്പൊ ഒന്നോ രണ്ടോ സഹാബിമാർ പ്രവാചകനിൽ നിന്ന് ഒരു ഹദീസ് ഉദ്ധരിച്ചു, അത് വിശ്വാസപരമായ കാര്യമാണെങ്കിൽ ആ ഹദീസുകൾ വിശ്വാസ കാര്യങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് കേരളത്തിൽ പഠിപ്പിച്ച് അത് എഴുതി പ്രചരിപ്പിച്ച ആളുകളാണ് ഇവിടെ വന്നിട്ട് പറഞ്ഞത്. കണ്ടോ, സലഫികൾ ഭിന്നിച്ചു പോയി, അവർക്കിനി ഖുർആനും ഹദീസും സ്വീകരിക്കാൻ പറ്റൂല എന്ന് വിടുവായിത്തം വിളമ്പിപ്പോയത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിക്കണം, എവിടെയാണ് സമസ്തക്കാരെ അത് എഴുതി വിട്ടിട്ടുള്ളത്? ഇ കെ വിഭാഗം ഇറക്കിയ പ്രസിദ്ധീകരണത്തിലുമുണ്ട്, എ പി വിഭാഗത്തിന്റെ പ്രസിദ്ധീകരണത്തിൽ നമുക്കത് കാണാൻ കഴിയും. കേരളത്തിൽ ഹദീസ് സ്വീകരിക്കുന്ന വിഷയത്തിൽ ആദ്യമായി കൊണ്ട് ഈ പിഴച്ച വാദം ഇവിടെ അവതരിപ്പിച്ച സമസ്തക്കാരാണ്. അവർ ജൗഹറത്ത് തൗഹീദ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പരിഭാഷയും വ്യാഖ്യാനവും പരിഭാഷയും വ്യാഖ്യാനവും എഴുതിയിട്ടുള്ളത് വി പി അബൂബക്കർ മൗലവി നെട്ടൂർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാരാണ്. അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് sunni പബ്ലിക്കേഷൻ സെന്റർ ചെമ്മാടാണ്. അതിൽ കൃത്യമായി കൊണ്ട് അവർ എഴുതി വിട്ടിട്ടുണ്ട്, വിശ്വാസപരമായ കാര്യങ്ങൾ സ്വീകരിക്കണമെങ്കിൽ പിന്നെ ഇത് സംബന്ധിയായി വന്നിട്ടുള്ള ഹദീസുകളെല്ലാം ആഹാദിന്റെ അഥവാ മുത്തവാത്തിറിന് താഴെയുള്ള ആളുകൾ നിവേദനം ചെയ്ത ഹദീസുകളാണ്. ഈ നിലക്കുള്ള ഹദീസുകൾ കൊണ്ട് അവ ഉസൂൽ ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഉപാധികളും പൂർത്തിയായിട്ടുണ്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഭാവനാപരമായ ഒരു അറിവ് മാത്രമേ സിദ്ധിക്കുകയുള്ളൂ, ഗണ്യമായ ഒരു അറിവ് ലഭിക്കുകയില്ല. ദീനിന്റെ മൗലിക വിഷയങ്ങളിലും വിശ്വാസ പ്രമാണങ്ങളിലും അടിസ്ഥാനപരമായ നിയമങ്ങളിലും ഗണ്യമായ അറിവ് ലഭിച്ചേ തീരൂ, ഇതിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ വിശ്വാസപരമായ കാര്യങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഒന്നുകിൽ ഖുർആൻ കൊണ്ട് തെളിയണം, അതല്ലെങ്കിൽ മുത്തവാത്തിറായ ഹദീസ് കൊണ്ട് തെളിയണം.
ഇത് ഇ കെ സമസ്തയുടെ വാചകങ്ങളാണെങ്കിൽ എ പി സമസ്തയുടെ ആളുകൾ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുതിയ ലേഖനത്തിൽ കാണാം, ചുരുക്കത്തിൽ കുറ്റമറ്റ ഹദീസുകളാണ് ദീനിൽ അവലംബം. എന്നാൽ ഇസ്ലാമിന്റെ അടിത്തറയായ വിശ്വാസപരമായ കാര്യങ്ങൾ സ്വീകരിക്കാൻ കുറ്റമറ്റതായ അഥവാ സ്വഹീഹായ ഹദീസുകളായാൽ മാത്രം പോരാ. എന്ത്? ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിശ്വാസപരമായ കാര്യമാണെങ്കിൽ ഹദീസ് സ്വഹീഹായാൽ മാത്രം പോരാ. പക്ഷെ ഇത് എഴുതിവിട്ട ആളുകളാണ് ഉത്തുബിക്കഥ പോലെ വാറോലകൾ ഉദ്ധരിച്ചവരെ വിശ്വാസങ്ങൾ സ്വീ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് വേറെ വൈരുദ്ധ്യമാണ്. തീർന്നില്ല, അവർ വീണ്ടും എഴുതുന്നു, മറിച്ച് ഹദീസ് മുത്തവാത്തിർ ബ്രാക്കറ്റിൽ അസത്യത്തിൽ യോജിച്ചതാകാൻ സാധ്യതയില്ലാത്ത വിധം റിപ്പോർട്ടുകളുടേതും ആയിരിക്കണം. പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മുത്തവാത്തിർ തന്നെ. അപ്പൊ ഖുർആൻ പോലെ മുത്തവാത്തിറുണ്ട്, മുത്തവാത്തിറായ ഹദീസ് ഉണ്ടെങ്കിലേ വിശ്വാസപരമായ കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റൂ എന്ന ഇസ്ലാമിന്റെ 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 ആദ്യ നൂറ്റാണ്ടുകളിൽപ്പെട്ട ആർക്കും പരിചയമില്ലാത്തൊരു പുത്തൻ വാദം കേരളത്തിലേക്ക് ആദ്യം ഇറക്കുമതി ചെയ്തത് സമസ്തക്കാരാണ്. അതുകൊണ്ട് തന്നെ സമസ്തക്കാർ ഈ അശ്അരി മദ്ഹബ് സ്വീകരിച്ച് മുന്നോട്ട് പോയി. കുറച്ചു കഴിഞ്ഞപ്പോ mujahid പ്രസ്ഥാനത്തിന്റെ ആളുകൾ എന്ന് പറയപ്പെടുന്ന രണ്ടായിരത്തി രണ്ടിൽ നിന്ന് പിടർന്നു പോയ ചില ആളുകൾ, ആ ആളുകൾക്കും തോന്നി ഇത് തിരക്കിടില്ലല്ലോ വാദം, ഈ വാദം സ്വീകരിച്ചാലുള്ള അപകടം എന്താണ് സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ അടിസ്ഥാനപരമായ ഒരുപാട് വിശ്വാസ കാര്യങ്ങൾ ഒക്കെ മുത്തവാത്തിറായ ഹദീസിലൂടെ വന്നിട്ടില്ല. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴും പ്രവാചകന്റെ കൂടെ ഒരുപാട് സംഘം ആളുകൾ ഉണ്ടാകൂല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സഹാബിമാരുണ്ടാകും, ചിലപ്പോൾ റസൂലുള്ളാഹിന്റെ ഭാര്യമാർ ഒറ്റക്കാകുന്ന സന്ദർഭങ്ങളുണ്ടാകും. അപ്പൊ റസൂൽ വിശ്വാസകാര്യം പറഞ്ഞാൽ ആയി അത് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹദീസുകളെ തള്ളേണ്ടി വരും, എത്രമാത്രം ഹദീസുകൾ നമ്മൾ മാറ്റിവെക്കേണ്ടി വരും. ഈ ഒരു വാദം സ്വീകരിക്കാൻ മടവൂർ വിഭാഗം തയ്യാറായി. അവർ പരസ്യമായി പ്രസംഗിച്ചു. പരസ്യമായി പ്രസംഗിക്കുകയാണ്, ഇതാ സിഹിറിന്റെ ഹദീസ്, അതുപോലെ തന്നെ വേറെ ഏത് ഹദീസുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് ഹദീസുകൾ, അത് സംസമിൻ്റെതാണെങ്കിലും ഹജർ അസ്വദിൻ്റെതാണെങ്കിലും അജ്വാക്കാരൊക്കെയുടേതാണെങ്കിലും ഒക്കെ മുത്തവാത്തറായ ഹദീസിൽ വന്നിട്ടില്ല. അതുകൊണ്ടത് സ്വീകരിക്കാൻ വിശ്വാസകാര്യത്തിന് പറ്റില്ല. സുഹൃത്തുക്കളെ, ഇത് അപകടമാണ്, ഇത് അപകടമാണ്. കാരണം ഈ ഒരു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ആഴമറിഞ്ഞ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് ഇത് സലഫുകൾക്ക് പരിചയമില്ലാത്ത ഒരു വിശ്വാസമാണ്. കാരണം റസൂലുള്ളാഹിന്റെ ഹദീസ് സ്വീകരിച്ചപ്പോ ആയിഷ ബീവിയോട് മാത്രം ഹദീസ് പറഞ്ഞപ്പോ ആ ആയിഷ ബീവി ഒരു വിശ്വാസകാര്യം വേറൊരു സഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോ ആയിഷ നിങ്ങൾ മാത്രം പറഞ്ഞ വിശ്വാസകാര്യം സ്വീകരിക്കാൻ പറ്റൂല കേട്ടോ എന്ന് റസൂലുള്ളാഹിന്റെ ഒരു സഹാബി പറഞ്ഞിട്ടില്ല. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു യമനിലേക്ക് അയച്ചു. ആ യമനത്തെ ആളുകൾ പറഞ്ഞു, മുആദേ നീ മാത്രം വന്നാ പോരാ, ഒരു പത്തിരുപത് സഹാബിമാർ ഒന്നടങ്കം വരണം, എന്നാലേ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല.
യഥാർത്ഥത്തിൽ ഇത് സലഫുകൾക്ക് പരിചയമില്ലാത്ത വിശ്വാസം, സമസ്തക്കാർ കടമെടുത്ത് കൊണ്ടുവന്ന വിശ്വാസം യഥാർത്ഥത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മടവൂർ സുഹൃത്തുക്കളും ഏറ്റെടുത്തു. ഇപ്പോൾ അൽഹംദുലില്ലാ അവർ തിരുത്തി എന്നാണ് കേൾക്കുന്നത്. കാരണം ആദർശ വിഷയമാണല്ലോ. ആദർശ വിഷയം പൂർണ്ണമായി കൊണ്ട് തീരുമാനമായിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ പ്രമാണത്തിന്റെ വിഷയമാണിത്. ഈ ഒരു തെറ്റായ വിശ്വാസം വെച്ച് പുലർത്തിയാൽ എത്രയോ നൂറുകണക്കിന് ഹദീസുകൾ നമ്മൾ മാറ്റിവെക്കേണ്ടി വരും, നമ്മുടെ വിശ്വാസപരമായി കൊണ്ട് ബന്ധപ്പെട്ട ഹദീസുകൾ. സുഹൃത്തുക്കളെ, തിരുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ ആ തിരുത്തിയാൽ മാത്രം പോരാ. നൂറുകണക്കിന് പുസ്തകങ്ങൾ ഈ വിഷയത്തിൽ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ലേഖനങ്ങൾ shabab ഇലൂടെ വന്നിട്ടുണ്ട്. ആ ലേഖനങ്ങൾ മുഴുവനും ലേഖനങ്ങൾ മുഴുവനും തിരുത്തുകയും ആ പുസ്തകങ്ങൾ പിൻവലിക്കുകയും ചെയ്യണം, എന്നാലേ ശരിയാകുള്ളൂ. ഇവിടെ faisal moulavi പറഞ്ഞല്ലോ, അനസ് മുസ്ലിയാർ ഇവിടെ ഒരു പുതിയ വാദം കൊണ്ടുവന്നു. ആ വാദം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശം പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം തന്റെ പുതിയ വാദം സ്വീകരിക്കാൻ വേണ്ടി തന്റെ പഴയ വാദം അയാൾ തിരുത്തി. ഒരു മനുഷ്യൻ തന്റെ വാദം തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരുത്തേണ്ടത് എന്ന് അനസ് മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗം അനസ് മുസ്ലിയാരുടെ ശബ്ദത്തിൽ തന്നെ നിങ്ങൾ കേൾക്കണം എന്ന് നിങ്ങൾ മനസ്സിൽ ഒന്നുകൂടി ഉറക്കുള്ളൂ. ആ ഭാഗം നിങ്ങളൊന്ന് ആദ്യം കേൾക്കുക, ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതല്ല ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്. ഞങ്ങളുടെ നിലപാട്, ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചു തന്ന നിലപാട് അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും, ആ ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിന്നിനോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്ലഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനു വബയ്യനു വബയ്യനു, നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ, വ്യക്തമായി പറയൂ, നിങ്ങളുടെ ആദർശം വ്യക്തമായി പറയൂ. ഞങ്ങൾ പറയുന്നു, ആരുടെ മുന്നിലും ഞങ്ങൾ ഈ ആദർശം പറയാൻ ഒരുക്കമാണ്, ആരുടെ മുന്നിലും ഇത് പറയാൻ വ്യക്തമാ വ്യക്തമാക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. വബയ്യനു, വ്യക്തമാക്കുക. ഫഉലായിക അതൂബു അലൈഹിം, അക്കൂട്ടർക്ക് തൗബയുണ്ടെന്ന് അല്ലാഹ് പറയുകയാണ്. അക്കൂട്ടർക്ക് തൗബയുണ്ട്.
അപ്പോ തൗബ ചെയ്യണമെങ്കിൽ അനസ് മൗലവി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, അള്ളാഹുവിനോട് തൗബ ചെയ്യണം, ആദർശത്തിന്റെ വിഷയത്തിലാണെങ്കിൽ വബയ്യനു, നിങ്ങൾ വ്യക്തമാക്കി കൊടുക്കണം. ഇത് അള്ളാഹുവിന്റെ ആയത്ത് ഉദ്ധരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ആയത്ത് ശരിയാണ്. അതുകൊണ്ട് ഖബറുൽ ആഹാദിന്റെ വിഷയത്തിൽ മടവൂർ വിഭാഗത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ഇത് മടവൂർ വിഭാഗം സ്വീകരിച്ചത് സമസ്തക്കാരിൽ നിന്നാണ്. ഒരിക്കലും mujahid പ്രസ്ഥാനത്തിന്റെ മുൻകാല നേതാക്കന്മാർ, ഇപ്പൊ നേതാക്കന്മാർ അനുസ്മരിക്കുന്ന തിരക്കാണല്ലോ, എല്ലാ സ്ഥലത്തും അനുസ്മരണ സമ്മേളനങ്ങളാണ്. ആ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തുന്നതോടൊപ്പം ആ നേതാക്കന്മാരുടെ ആദർശം കൂടി നിങ്ങൾ കയ്യിലെടുക്കണമെന്ന് മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ളൂ. മഹാനായ എൻ വി അബ്ദുസ്സലാം മൗലവി ഖബറുൽ ആഹാദ് അഖീദക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. മഹാന ഉസ്മാൻ സാഹിബ് റഹിമഹുല്ലാ ഖബറുൽ ആഹാദ് അഖീദക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. മഹാന ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഖബറുൽ ആഹാദ് അഖീദക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവരൊക്കെ തന്നെയും പഠിപ്പിച്ച ആദർശത്തിലേക്ക് നിങ്ങൾ മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ സ്വാഗതാർഹമാണ്. പക്ഷേ ആ പുസ്തകങ്ങൾ പിൻവലിക്കേണ്ടതുണ്ട്, ആ പുസ്തകങ്ങൾ പിൻവലിക്കേണ്ടതുണ്ട്. പരസ്യമായി കണ്ടു വബയ്യനു, ഇതാ ഞങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് സമൂഹത്തോട് നിങ്ങൾ വിളിച്ചു പറയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സുഹൃത്തുക്കളെ തിരുത്തുകൊണ്ട് കാര്യമുണ്ടാകൂല. കാരണം അബദ്ധങ്ങളൊക്കെ എല്ലാവർക്കും പറ്റുമല്ലോ, അബദ്ധങ്ങൾ പറ്റും. പക്ഷെ ഈ വിഷയം അടിസ്ഥാനപരമായ വിഷയമാണ്, ഇസ്ലാമിക പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന വിഷയമാണ്. നിങ്ങൾ നോക്കൂ ആ വാദത്തിന്റെ വൈരുദ്ധ്യം. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു കാര്യം പറയുന്നു, ആ കാര്യം അതിൽ വിശ്വാസ കാര്യമാണെങ്കിൽ സ്വീകരിക്കാൻ പറ്റൂല, എന്നാൽ അമലിന്റെ കാര്യമാണെങ്കിൽ സ്വീകരിക്കാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ പ്രവാചകൻ ഒരു ഹദീസ് പറയുന്നു കൂട്ടിക്കോളി, റസൂൽ പറഞ്ഞു നിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കണം, അഞ്ചു നേരം നമസ്കരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അപ്പോൾ ഈ ഹദീസിൽ വിശ്വാസ കാര്യമുണ്ട്, കർമ്മകാര്യമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മൾ അങ്ങനെ സ്വീകരിക്കണം. നിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കണമെന്ന കാര്യം നമ്മൾ പകുതി നമ്മൾ സ്വീകരിച്ച് ഇതാ നമസ്കരിച്ചാൽ സ്വർഗം കിട്ടുന്ന ഈ ഹദീസ് കൊണ്ട് വിശ്വസിക്കാൻ പറ്റൂല. കാരണം എന്താ? അത് ഖബറുൽ ആഹാദാണ്. ഇങ്ങനെ ഹദീസ് സ്വീകരിക്കാൻ നിന്നാൽ സുഹൃത്തുക്കളെ എന്താകും അവസ്ഥ? അതുകൊണ്ട് അനസ് മൗലവി ഇവിടെ വ്യക്തമാക്കിയതുപോലെ വബയ്യനൂ, ഈ സമൂഹത്തോട് നിങ്ങൾ പരസ്യമായി കൊണ്ട് പറയണം, ഖബറുൽ ആഹാദായ ഹദീസുകൾ അഖീദക്ക് പറ്റില്ല എന്ന് വിശ്വാസം ഞങ്ങൾ പേറിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതാ ഞങ്ങൾ പരസ്യമായി കൊണ്ട് തിരുത്തുകയാണ് എന്ന്. ഇനി പരസ്യമായിട്ട് തിരുത്തണമെന്നില്ല, ഇപ്പോ വീട്ടിൽ നിന്ന് വാട്സപ്പിലൂടെ വിട്ടാലും മതി. ഞാൻ അനസ്, ഞാൻ പിന്നെ ഈ അബ്ദുസലാം സുല്ലമിയാണ്, അല്ലെങ്കിൽ ഞാൻ അലിമദനിയാണ്, ഞാൻ കരിമ്പിലാക്കലാണ്, ഇതാ ഞാൻ പന്ത്രണ്ട് കൊല്ലം പ്രസംഗിച്ച് നടന്നത് എന്റെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത വിശ്വാസമാണ്, അത് സമസ്തക്കാരുടെ വിശ്വാസമാണ് ഞങ്ങൾ പേര് നടന്നത്, അതുകൊണ്ട് ഞങ്ങൾ തിരുത്തുന്നു എന്ന് ഒരു വാക്ക് സമൂഹത്തോട് നിങ്ങൾക്ക് പറയേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് തെറ്റിതിരുത്തുക. ഇപ്പോൾ പല ആളുകളും ഇവിടെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ ഒന്നായി കഴിഞ്ഞു, ഞങ്ങൾ വ്യക്തിപരമായി കൊണ്ട് ഒന്നായി കഴിഞ്ഞു, അതുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് എന്താണ് പ്രശ്നം എന്താണ്? ആ ചോദ്യം കേട്ടാൽ പലപ്പോഴും ആളുകൾക്ക് അതിൽ വീണു പോകുമെന്നാണ് പല ആളുകൾ ധരിച്ചിട്ടുള്ളത്. എന്നാൽ സഹോദരന്മാരെ, ഒരു കാര്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തെറ്റിതിരുത്തുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമികപരമായ കാര്യമാണെങ്കിൽ അത് സമൂഹത്തോട് വ്യക്തമാക്കി കൊടുക്കണം. വ്യക്തിപരമായ കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു കൊടുക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ മഹാ പിന്നെ സി പി ഉമർ സുലമിയെ സംബന്ധിച്ച് സി പി ഉമർ സുലമി ഇതേ സെൻസിംഗ് മാസികക്ക് കൊടുത്തൊരു അഭിമുഖമുണ്ട് രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ മാസത്തിൽ. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ മാസത്തിൽ സി പി ഉമർ സുല്ലമി സെൻസിംഗ് മാസികക്ക് കൊടുത്തൊരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിന്റെ തലവാചകം എന്താണെന്നറിയോ? ടി പി അബ്ദുള്ള കോയ മദനി പണ്ഡിതനല്ല, ചതിയിലൂടെ സംഘടന പിടിച്ചടക്കിയ രാഷ്ട്രീയക്കാരൻ. ഇത് വേണമെങ്കിൽ ടി പി അബ്ദുള്ള കോയ മദനിക്ക് പുറത്തു കൊടുക്കാം, കാരണം ഇത് വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ അതേ അഭിമുഖത്തിൽ തന്നെ അതേ അഭിമുഖത്തിൽ തന്നെ സി പി ഉമർ സുല്ലമി പറയുന്നുണ്ട്, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്. ആ അദ്ദേഹത്തോട് ചോദ്യം ഇതാണ്, അപ്പോൾ ബുഖാരിയിൽ താങ്കൾ ദഈഫായ ഹദീസുകൾ കണ്ടെത്തിയിട്ടില്ല? ഉത്തരം, അങ്ങനെ പറഞ്ഞുകൂടാ. നമ്മുടെ അമലിനെ ബാധിക്കുന്ന കാര്യത്തിൽ ബുഖാരിയുടെ ഹദീസുകളെല്ലാം ശരിയാണ്, അമലിനെ ബാധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. മലക്കുൽ മൗത്തിന്റെ ഒരു കണ്ണ് മൂസാ നബി അടിച്ചു പൊട്ടിച്ചു എന്നതുപോലെ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അത് ടി പി പുറത്തു കൊടുക്കേണ്ടതല്ല. മലക്കുൽ മൗത്തിന്റെ കണ്ണ് മൂസാ നബി അടിച്ചു പൊട്ടിച്ചു എന്ന വിശ്വാസം അത് സി പി ഉമർ സുല്ലമിക്കുണ്ടെങ്കിൽ മഹാനായ സി പി നിങ്ങൾക്ക് അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഈ കൊട്ടപ്പുറത്തിന്റെ മണ്ണിൽ നിങ്ങളുടെ തൗഹീദിന്റെ പ്രസംഗം മുജാഹിദുകൾ മറന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പിഴച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തണം. അത് നിങ്ങൾ തിരുത്തണമെന്ന് പറഞ്ഞത് അത് നമ്മൾ ആ തിരുത്താൻ നമുക്ക് ആരാണ് മാതൃക? മഹാനായ ശേഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി. ഇതേ വിശ്വാസം ഈ ഹദീസ് തെറ്റാണെന്ന് കേരളത്തിൽ പ്രചരിപ്പിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു, സി എൻ അഹമ്മദ് മൗലവി. ആ സി എൻ അഹമ്മദ് മൗലവി ഈ വാദം പ്രചരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി കൊടുത്തുകൊണ്ട് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന്റെ അൽമനാറിൽ മഹാനായ ശേഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി ലേഖനം എഴുതി, അസ്രായേലിന്റെ കണ്ണ് എന്ന പേരിൽ. അതിൽ ഈ ഹദീസ് സംബന്ധിച്ച് വിശദമായ ലേഖനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, ഖുർആനിനും ഇസ്ലാമിന്റെ മൗലിക സിദ്ധാന്തങ്ങൾക്കും എതിരാണെന്ന് പറഞ്ഞ് ദശക്കണക്കിൽ ഹദീസുകൾ ഉൾക്കൊള്ളുന്ന അധ്യായങ്ങൾ തന്നെ പരിഭാഷകൻ തള്ളിക്കളഞ്ഞതിൽ ചിലതെല്ലാം കഴിഞ്ഞ ലക്കം നാം വിവരിച്ചു. അതേ കാരണങ്ങൾ തന്നെ നിരത്തി നമ്പറിട്ട് പതിനാറ് ഹദീസുകൾ തള്ളിക്കളഞ്ഞ ശേഷം ഇനിയും ധാരാളമുണ്ടെന്ന് പരിഭാഷകൻ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് ഒന്ന് രണ്ടെണ്ണം നമുക്ക് പരിശോധിക്കാം. അസ്രായേലിന്റെ കണ്ണ് എന്ന് പറഞ്ഞ് സി പി ഉമർ സലഫി വിശ്വസിക്കാൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഹദീസിനെ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ al manar ഇൽ മഹാനായ ശേഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി സ്ഥാപിക്കുകയും എന്നിട്ട് അവസാനം പറഞ്ഞ വാചകം കേട്ടോളൂ.
ഏതായാലും പ്രസ്തുത സംഭവത്തിൽ ബുദ്ധിക്കോ ഖുർആനിക അധ്യാപനങ്ങൾക്കോ വിയോജിക്കുന്ന യാതൊന്നുമില്ല. സ്വഹീഹായ പരമ്പരയിലൂടെ സംഭവം ബുഖാരിയിലും മറ്റും സ്ഥിരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെയും നമ്മുടെ പരിഭാഷകൻ അത്ഭുത പ്രകടനങ്ങൾ നടത്തുന്നു, പുതിയ മാനദണ്ഡങ്ങൾ പടച്ചുണ്ടാക്കി നിർമ്മിതങ്ങളാണെന്ന് കൊട്ടിഘോഷിക്കുന്നു. നിവൃത്തിയില്ല. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. സി പി ഒരു നിവൃത്തിയുമില്ല, നിങ്ങൾ തിരുത്തണം. അപ്പോൾ ആദർശപരമായ വിഷയമാണെങ്കിൽ സഹോദരങ്ങളെ, ഈ ഹദീസ് റസൂൽ പറഞ്ഞ അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഹദീസാണെങ്കിൽ ഇതിൽ അബദ്ധം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. തിരുത്തിയാൽ മാത്രം പോരാ, അത് ജനങ്ങളോട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിന് മുമ്പുള്ള രണ്ടായിരത്തി രണ്ടിന് മുമ്പുള്ള ഇസ്ലാമിക അല്ലെങ്കിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശത്തിലേക്ക് തിരിച്ചു വരും. ആ ആദർശത്തിലാണ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ആളുകൾ ഇന്നുള്ളത്. അതിൽ അണുക്കിട വ്യതിയാനം വരുത്താൻ അവർ തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് ആത്മധൈര്യത്തോടുകൂടി പറയാൻ കഴിയും, ഈ al manar മാസിക അതിന്റെ ഒന്നാമത്തെ ലക്കം മുതൽ, ആ al manar മാസികയുടെ ഒന്നാമത്തെ ലക്കം മുതൽ, ആ ലക്കം മുതൽക്കുള്ള ആ അതിന്റെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ എഴുതിയ ലേഖനം ഒന്ന് പോലും ഒരു മാറ്റ തിരുത്തലുകളും വരുത്താതെ പുനഃപ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. എന്നാൽ മടവൂർ വിഭാഗത്തിന് അതിന് സാധിക്കുമോ? ഇല്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പ്രസ്ഥാനത്തിൽ അന്യായമായി പിളർപ്പുണ്ടാക്കിയ ആളുകൾക്കും സാധിക്കുകയില്ല. കാരണം അതിൽ ജിന്നുമായി കൊണ്ടും പിശാചുമായി കൊണ്ടും സിഹറുമായി കൊണ്ടൊക്കെ ബന്ധപ്പെട്ട് അനവധി നിരവധി ലേഖനങ്ങളുണ്ട്, നമുക്ക് കൃത്യമായി കൊണ്ട് കാണാൻ കഴിയും. അപ്പൊ സുഹൃത്തുക്കളെ, തെറ്റ് സംഭവിച്ചാൽ തിരുത്തണം. തിരുത്തിയാൽ ആ ആദർശം പിന്നെ പറയാൻ പാടില്ല. ഇത് ഞാൻ കൃത്യമായി കൊണ്ട് പറയുന്നത് മനഃപൂർവ്വമാണ്. ഒരു ആദർശം തെറ്റാണെന്ന് മനസ്സിലാക്കി തിരുത്തി കഴിഞ്ഞാൽ ആ ആദർശത്തിലേക്ക് പിന്നെ മടങ്ങാൻ പാടില്ല എന്ന് നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിലുള്ള മാതൃക മഹാന ഇമാം അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അദ്ദേഹം നാൽപ്പത് വർഷത്തോളം ജീവിച്ചത് തനിച്ച മുഅ്തസിലി ആയിക്കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ചില ആളുകൾ ജീവിക്കുന്ന പോലെ ബുദ്ധിക്കെതിരായ ഹദീസുകൾ തട്ടി ഇസ്ലാമിക പ്രമാണങ്ങളെക്കാൾ യുക്തിക്ക് പ്രാധാന്യം കൊടുത്ത് നാൽപ്പത് വർഷം അയാൾ അദ്ദേഹം മുഅ്തസിലിയായി ജീവിച്ചു. ജുബായിയുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞ് അദ്ദേഹം ചിന്തിച്ചു, റബ്ബേ ഇതൊന്നും ശരിയല്ലല്ലോ. അങ്ങനെ പതിനഞ്ച് ദിവസം അദ്ദേഹം മാറി നിന്നു. അവസാനം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പള്ളിയുടെ മിമ്പറിലേക്ക് കയറി, ഇതാ ഞാനിവിടെ വിശ്വസിച്ചിരുന്ന വിശ്വാസം ഞാൻ എൻ്റെ കുപ്പായം അഴിച്ച് വലിച്ചെറിയുന്നത് പോലെ ഇതാ ഞാൻ വലിച്ചെറിഞ്ഞിരിക്കുന്നു, ഞാൻ തൗബ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം താന്റെ പിഴച്ച വിശ്വാസമൊക്കെ അദ്ദേഹം തിരുത്തിക്കൊണ്ട് ഒരു പുതിയ ഗ്രന്ഥം തന്നെ അദ്ദേഹം രചിക്കുന്നു, അൽ-ഇബാന ഫി ഉസൂലുദ്ദിയാന. ഇതാണ് ഇസ്ലാമിക ചരിത്രത്തിൽ തൗബയുടെ മാതൃക. എന്നാൽ ഇവിടെ ചില ആളുകൾ, ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ആരെങ്കിലും അല്ലെങ്കിൽ മടവൂർ വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാർ തിരുത്തിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ തിരുത്തണം, അത് പ്രഖ്യാപിക്കണം. പക്ഷേ ആ തിരുത്തി കഴിഞ്ഞാൽ വീണ്ടും ആ കാര്യം പിന്നീട് സമൂഹത്തിലേക്ക് പറയാൻ പാടില്ല. അങ്ങനെ ചില ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് അതിന്റെ ഉദാഹരണം എന്നറിയോ? അബ്ദുസ്സലാം സുല്ലമി ഇവിടെ ജിന്ന് പിശാച് സിഹ്ർ എന്ന പുസ്തകം എഴുതി. അതിൽ സൂറത്തുൽ കഹഫിലെ വമാ കുന്തു മുത്തഖിദൽ മുളില്ലീന അദുദ എന്ന ആയത്ത് അദ്ദേഹം ക്രൂരമായി കൊണ്ട് ദുർവ്യാഖ്യാനിച്ചു. അഅവാനം ഫിൽ ഖൽഖി എന്നതിനെ സൃഷ്ടികൾക്കിടയിൽ സഹായിയാക്കി ഞാൻ ജിന്നുകളെ വെച്ചിട്ടില്ല എന്ന അർത്ഥം അള്ളാഹുവിന്റെ ഖുർആനിൽ നിരക്കാത്ത അർത്ഥം അദ്ദേഹം വെച്ചപ്പോൾ mujahid പണ്ഡിതന്മാർ അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിച്ചു, യുവതയും തിരുത്തി. യുവതക്കാർ ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കി സന്മനസ് കാണിച്ചുകൊണ്ട് തിരുത്തി. പക്ഷേ വീണ്ടും ഇതാ shabab shabab വാരിക വരുന്നു. രണ്ടായിരത്തി പത്തിലെ രണ്ടായിരത്തി പത്തിൽ ജനുവരി പതിനഞ്ചാം തീയതി ഇറങ്ങിയ ഷബാബിൽ അബ്ദുസ്സലാം സുല്ലമിയുടെ ലേഖനം വരുന്നു മുപ്പത്തിയെട്ടാമത്തെ പേജിൽ. ഈ പ്രവണത ഇനി ആവർത്തിക്കാതിരിക്കാനാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. എന്താണ് ആ മുപ്പത്തിയെട്ടാമത്തെ ലേഖനത്തിൽ അബ്ദുസ്സലാം സുല്ലമിയുടെ ലേഖനം? സൂറത്തുൽ കഹഫ് അൻപത്തി ഒന്നാം ആയത്തും പിശാചിന്റെ സേവനവും അദ്ദേഹം തിരുത്തുകയും യുവത പ്രസിദ്ധീകരിക്കുകയും യുവത തിരുത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഷബാബിൽ ലേഖനം വരുന്നത്. എന്താ ലേഖനം കേട്ടോളൂ. ജിന്ന് പിശാച് സിഹ്ർ എന്ന പുസ്തകത്തിൽ സൃഷ്ടികൾക്കിടയിൽ എന്ന അർത്ഥം ഞാൻ എഴുതിയത് സൃഷ്ടിപ്പിൽ എന്നാണ് അർത്ഥമെന്ന് പറഞ്ഞ് നവയാഥാസ്ഥിതികർ ബഹളം കൂട്ടിയപ്പോൾ അനാവശ്യമായ ഒരു തർക്കം ഒഴിവാക്കാൻ തിരുത്തു നൽകുകയാണ് ചെയ്തത്. ആകാശഭൂമിയുടെ സൃഷ്ടിപ്പുകളിൽ പിശാചുക്കളെ ഞാൻ സഹായികളായി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെ അവരെ സഹനുസരിക്കുമെന്ന അർത്ഥം നൽകാൻ പാടില്ലെന്നും ഞാൻ ഒരിക്കലും വാദിക്കുകയോ ചെയ്തിട്ടില്ല. ഇനി കേട്ടോളൂ. അതിനാൽ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ നൽകിയ വ്യാഖ്യാനം തിരുത്തേണ്ട യാതൊരു ആവശ്യവും മുജാഹിദുകൾക്കില്ല. ഇതെന്തൊരു തിരുത്താണ്! ഇങ്ങനെ തിരുത്തുണ്ടോ ലോകത്ത്? ആ തിരുത്തി ആ പുസ്തകം പ്രസിദ്ധീകരിച്ച ആളുകൾ തന്നെ പറഞ്ഞു തിരുത്താണ്, അത് തെറ്റാണ്, അബദ്ധമാണ്. വീണ്ടും അതേ ആളുകൾ തന്നെ പറയുന്നു അങ്ങനെ തിരുത്തേണ്ട ആവശ്യമില്ല. സുഹൃത്തുക്കളെ, ഞാൻ അതാണ് എൻ്റെ ആദ്യത്തെ വാചകം. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. ഈ ദീന് അള്ളാന്റേതാണ്. ഇത് എന്റേതല്ല, നിങ്ങളുടേതല്ല, സലാസുല്ലമിയുടേതല്ല, അല്ലെങ്കിൽ മടവൂർ വിഭാഗത്തിൻ്റെതല്ല, ആരുടേതുമല്ല. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇത് അള്ളാഹിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതമാണ്, ഇസ്ലാം ദീനാണ്. അതുകൊണ്ട് ദീന് കൊണ്ട് നമ്മൾ കളിക്കരുത്. ഒരു കാര്യം നമ്മൾ തിരുത്തി കഴിഞ്ഞാൽ അത് ആത്മാർത്ഥമാണെങ്കിൽ സുഹൃത്തുക്കളെ അതിലേക്ക് മടങ്ങാതിരിക്കണം. അത് നമ്മൾ പ്രത്യേകമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനിയോ ഇവിടെ ഈ തിരുത്തുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ ലേനയുമായി പിന്നെ അതുപോലെ തന്നെ അതുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ പുതിയ ശബാബിൽ ഒരു പരാമർശമുണ്ട്. എന്താണ് ആ പരാമർശം? ഞാനിത് വായിച്ചു കേൾപ്പിക്കാം. മിക്കവാറും സംഘടനകളുടെ ചരിത്രത്തിൽ ഒരു ഇരുണ്ട കാലഘട്ടം പിന്നിടാതിരുന്നിട്ടില്ല. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ mujahid പ്രസ്ഥാനത്തിനകത്ത് അത്തരമൊരു ഇരുണ്ട കാലമായിരുന്നു. ഈ ഇരുട്ടിൽ നിന്ന് നാം വെളിച്ചത്തിലേക്ക് വരികയാണ്.
എന്ത്? രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരേക്കുമുള്ള കാലഘട്ടം mujahid പ്രസ്ഥാനം ഇരുട്ടിലായിരുന്നു എന്ന് ഇപ്പോൾ ചില ആളുകൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ സ്വയം ഇരുട്ടിലായത് കൊണ്ടായിരിക്കാം. mujahid പ്രസ്ഥാനത്തിന്റെ പിളർപ്പ് ദൗർഭാഗ്യകരമാണ്, അതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഏതൊരു കാര്യത്തെയും അതിനെ പോസിറ്റീവായിക്കൊണ്ട് സ്വീകരിച്ച് സ്വീകരിക്കുന്ന മുജാഹിദുകൾ ആ പിളർപ്പിലൂടെ ആ പിളർപ്പിലൂടെ ചില ആളുകൾക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കുവാനും.